നമസ്കാരം. ട്രംപ് വിവിധ രാജ്യങ്ങൾക്ക് മേൽ ഏർപ്പെടുത്തിയിട്ടുള്ള താരിഫ് ഹൈക്ക് കാരണം ലോകത്താകമാനം സ്റ്റോക്ക് മാർക്കറ്റുകൾ ക്രാഷായിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ക്രാഷായത് അമേരിക്കൻ മാർക്കറ്റ് തന്നെയാണ്. ഇന്ത്യൻ മാർക്കറ്റ് നല്ലൊരു ഡൗണിലേക്ക് പോയതിന് ശേഷം സെൻറ്റിമെൻ്റൽ സപ്പോർട്ടായിട്ടുള്ള 23,000-ന് താഴെയാണിപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. പക്ഷേ ഇവിടുന്ന് തിരിച്ചു കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിഫ്റ്റിയും റെഡിലാണ് ട്രേഡ് ചെയ്യുന്നത്. എന്തായാലും അമേരിക്കൻ പ്രസിഡന്റ് ഈ ഭ്രാന്തൻ തീരുമാനം ഒരുപാട് കാലം നമ്മുടെ മാർക്കറ്റിനെ താഴത്തേക്ക് നിർത്താനുള്ള ശക്തിയില്ല എന്നാണ് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നത്. എന്നാൽ അമേരിക്കയിൽ ഇത് കുറച്ച് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഡെയിലി ചാർട്ടിൽ മാർക്കറ്റ് മുകളിലേക്ക് പോവില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇന്നൊരു റെഡ് ക്യാൻഡിലായിരിക്കും. നെക്സ്റ്റ് ഗ്രീൻ ക്യാൻഡിൽ വരുന്നത് വരെ ഒരു കറക്ഷൻ നിലനിൽക്കും. അത്രയോ ആയുസുള്ളൂ എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ കഴിഞ്ഞ ഒരു മാസത്തെ ഏറ്റവും കൂടുതൽ റിട്ടേൺ കിട്ടിയിട്ടുള്ള ഇന്ത്യൻ സ്റ്റോക്കുകൾ, ഏറ്റവും കുറവ് റിട്ടേൺ കിട്ടിയിട്ടുള്ള ഇന്ത്യൻ സ്റ്റോക്കുകൾ. ഈ ഡാറ്റ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം മാർക്കറ്റ് മുകളിലേക്ക് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ മുകളിലേക്ക് പോകുന്ന സ്റ്റോക്ക് ഏത്, കുറവ് പോകുന്ന സ്റ്റോക്ക് ഏത് എന്നത് മനസ്സിലാക്കിയിരിക്കുന്നത് ഒരു പക്ഷേ നല്ല സ്റ്റോക്കുകൾ ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കും. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ ഈ ഡാറ്റ ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. 50% മുകളിൽ പോയ സ്റ്റോക്കുകൾ വരെയുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൻ്റെ ഗ്രാഫ് നോക്കിയാലും 1 മിനിറ്റ് ഗ്രാഫാണ്. ഇത് നോക്കിയാലും ഒരു റിക്കവറി ഫീലിംഗ് ആണ് നമുക്ക് തരുന്നത്. വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് 12 മണി 12:25 ഇപ്പോൾ ടൈം. ഉച്ച കഴിഞ്ഞിട്ട് ഒരു സെക്ഷൻ കൂടിയുണ്ട്. യൂറോപ്യൻ മാർക്കറ്റ് ഓഫ് കോഴ്സ് താഴേക്കായിരിക്കും, താഴെ നിന്നായിരിക്കും ഓപ്പൺ ചെയ്യാൻ, അല്ലെങ്കിൽ ഗ്യാപ് ഡൗൺ ആയിരിക്കാം. അപ്പോൾ അത് എങ്ങനെ ഇന്ത്യൻ മാർക്കറ്റിനെ അഫക്റ്റ് ചെയ്യുമെന്ന് കൂടി നോക്കി കാണണം. എന്തായാലും നമ്മൾ പറഞ്ഞിട്ടുള്ള സ്റ്റോക്കുകളിലേക്ക് പോകാം. കഴിഞ്ഞ 30 ദിവസം കൊണ്ട് 52% ഉയർന്ന JSW holding ലിമിറ്റഡാണ് ടോപ്പ് ഗൈനർ. 28,602 കോടി മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനുള്ള ഈ കമ്പനിയുടെ പി റേഷ്യോ എന്ന് പറയുന്നത് 184 ആണ്. വളരെ ഉയർന്ന പിയിലാണിത് ട്രേഡ് ചെയ്യുന്നത്. 40% ഉയർന്ന ഹെഗാണ് രണ്ടാമത്തെ പൊസിഷനിലുള്ളത്. 9,617 കോടിയാണ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ. പി റേഷ്യോ 31 ആണ്. സെൻ ടെക്നോളജീസ് 39% ഉയർന്നു. 13,065 കോടി മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ. ഈ കമ്പനിയുടെ പി റേഷ്യോ 102 ആണ്. 39% തന്നെ ഉയർന്നിട്ടുള്ള വലോർ എസ്റ്റേറ്റ് ലിമിറ്റഡാണ് നാലാമത്തെ കമ്പനി. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 9,421 കോടിയാണ്. പി റേഷ്യോ വളരെ കുറവാണ്, 7 ആണ്. 37% ഉയർന്നിട്ടുള്ള PTC industries വലിയൊരു കമ്പനിയാണ്. 21,464 കോടിയാണ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ. പി റേഷ്യോ ഇവിടെ 508 ആണ് കാണിക്കുന്നത്. കറക്റ്റായിരിക്കാൻ സാധ്യത കുറവാണ്. റീചെക്ക് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ പ്രോഫിറ്റിൽ എന്തെങ്കിലും ഡ്രോപ്പോ കാര്യങ്ങളോ വന്നിട്ട് അങ്ങനെ ആയതായിരിക്കാം. ഗോഡ്ഫ്രൈ ഫിലിപ്സ് ഇന്ത്യ ലിമിറ്റഡാണ് ആറാം സ്ഥാനക്കാരൻ. 36% ഉയർന്നിരിക്കുന്നത്. 36,436 കോടി മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനുള്ള ഈ കമ്പനിയുടെ പി റേഷ്യോ 41 ആണ്. ഡിഫൻസ് സെക്ടറിലെ രാജാവ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡാണ് ഏഴാമത്തെ സ്ഥാനം അലങ്കരിക്കുന്നത്. 36% ഒരു മാസം കൊണ്ട് ഈ കമ്പനി ഉയർന്നിരിക്കുന്നത്. പി റേഷ്യോ 38 ആണ്. ഒരുപാട് അനലിസ്റ്റുകൾ ഇതിൽ ബൈ റെക്കമെൻഡേഷൻ കൊടുത്തിരിക്കുന്നത് ശ്രദ്ധിച്ചായിരുന്നു. എന്ന് വെച്ച് ഇത് ബൈ ചെയ്യാനുള്ള ഒരു റെക്കമെൻഡേഷനോ കാര്യങ്ങളോ അല്ല കേട്ടോ. ബൈ ഓർ സെല്ല് ചെയ്യാനുള്ള റെക്കമെൻഡേഷൻ അല്ല, നിങ്ങളുടെ സ്റ്റഡിയിലേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് തന്നതാണ്. എട്ടാം സ്ഥാനക്കാരൻ GRSE എന്നറിയപ്പെടുന്ന Garden Reach Ship Builders and Engineers Limited ആണ്. ഇതും നമ്മുടെ ഡിഫൻസ് സെക്ടറിൽ വരുന്ന കമ്പനിയാണ്. 36% ഇത് ഉയർന്നിട്ടുണ്ട്. 55 ആണ് പി റേഷ്യോ. 19,816 കോടിയാണ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിൻ്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 2,88,857 ആണ്. ഇതിലേറ്റവും വലിയ കമ്പനി, ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതിൽ ഏറ്റവും വലിയ കമ്പനിയാണ് HAL എന്നറിയപ്പെടുന്ന ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ്. ജ്യോതി CNC automation 35% ഉയർന്നിട്ടുണ്ട്. 159 P ratio, market capitalisation 29,986. Chennai Petroleum Corporation, Chennai Petro എന്ന ഷോർട്ട് ഫോമിൽ അറിയപ്പെടുന്ന കമ്പനി 33 ശതമാനത്തോളം ഉയർന്നിട്ടുണ്ട്. പി റേഷ്യോ 3 ആണ്. 9,087 കോടിയാണ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ. ഇനി നമുക്ക് ഏറ്റവും താഴേക്ക് പോയിട്ടുള്ള കമ്പനികളും അവയുടെ പേഴ്സൻറ്റേജും കാണാം. നമ്മളിവിടെ എടുത്തിരിക്കുന്ന ഇൻഡെക്സ് എന്ന് പറയുന്നത് നിഫ്റ്റി 500 ആണ് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ 500 കമ്പനികളാണ് നിഫ്റ്റി 500 ഉള്ളത്. ആ 500 കമ്പനികളിലാണ് ഏറ്റവും കൂടുതൽ പോയിരിക്കുന്ന കമ്പനികളും കുറഞ്ഞ കമ്പനികളും നമ്മൾ എടുത്തിരിക്കുന്നത്. 500-ാമത്തെ കമ്പനി, അതായത് ഏറ്റവും താഴേക്ക് പോയിട്ടുള്ള നിഫ്റ്റി 500-ലെ ഇന്ത്യൻ കമ്പനി എന്ന് പറയുന്നത് ഇൻഡസിൻഡ് ബാങ്കാണ്. ഒരു നെഗറ്റീവ് ന്യൂസ് വന്നിരുന്നല്ലോ, അപ്പോൾ അതനുസരിച്ചിട്ടാണ് ആ ഒരു സ്റ്റോക്ക് ഏറ്റവും കൂടുതൽ താഴേക്ക് പോയിരിക്കുന്നത്. ന്യൂസ് ബേസ്ഡ് ഡ്രോപ്പാണ്. 28 ശതമാനമാണത് ഡൗൺ പോയിരിക്കുന്നത്. പി റേഷ്യോ ഇപ്പോഴത്തെ 6 ആണ്. 55,266 കോടിയാണ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ. അടുത്തതും ഒരു ബാങ്കാണ്, യൂക്കോ ബാങ്ക്. 18 ശതമാനമാണ് താഴേക്ക് പോയിരിക്കുന്നത്. 23 ആണ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ. 38,095 കോടിയാണ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ. അടുത്തതും ഒരു ബാങ്കാണ്, സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ. 17% താഴേക്ക് പോയിരിക്കുന്നു. 12 പി റേഷ്യോ. 33,345 ആണ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ. അടുത്തത് 16% താഴേക്ക് പോയിരിക്കുന്ന ഇൻവെഞ്ചറസ് നോളജ് സൊല്യൂഷൻ ലിമിറ്റഡ് ആണ്. 24,501 കോടി മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനുള്ള കമ്പനി. 66 ആണ് പി റേഷ്യോ. അടുത്തതും ഒരു ബാങ്കാണ്, ഇന്ത്യൻ ഓവർസീസ് ബാങ്ക്. 13% താഴേക്ക് പോയിരിക്കുന്നു. 27 പി റേഷ്യോ. 72,520 ആണ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ. കോടിയാണ് കേട്ടോ. ഹാപ്പിയസ്റ്റ് മൈൻഡ്സ് ടെക്നോളജീസ് ലിമിറ്റഡ് 12% താഴേക്ക് പോയിരിക്കുന്നു. 36 പി റേഷ്യോ. 8,948 കോടി മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ. ആറ് കമ്പനികൾ നമ്മൾ കവർ ചെയ്തു. ഇനി ഒരു നാല് കമ്പനികൾ കൂടി നമുക്ക് കവർ ചെയ്യാം. 361 വാൻ ലിമിറ്റഡ് 11% താഴേക്ക് പോയിരിക്കുന്നു. 45 ആണ് PE.
മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 35,868 കോടി. 10% താഴേക്ക് പോയിരിക്കുന്ന pharma company Suven pharmaceuticals limited 95 P ratio, 28,644 market capitalisation. Campus active wear limited company 10% താഴേക്ക് പോയിരിക്കുന്നു. 83 P ratio, 7,449 market capitalisation. അടുത്തത് ഇൻഫോസിസ്, IT ഭീമനായിട്ടുള്ള ഇൻഫോസിസ് 10% താഴേക്ക് പോയിരിക്കുന്നു. 24 PE ratio, 6,20,011 കോടി മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ. താഴെ പോയിരിക്കുന്നതിലെ ഏറ്റവും ഭീകരനായിട്ടുള്ള കമ്പനി ഇൻഫോസിസ് ആണ്. അടുത്ത ദേവയാനി ഇൻ്റർനാഷണൽ 9% താഴേക്ക് പോയിരിക്കുന്നു. PE 388. വളരെ ഉയർന്ന PE ഒക്കെ വരുമ്പോൾ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ എന്തോ ഒരു കുഴപ്പം ഡേറ്റയിലുണ്ടാവാം. അതായത് PE കാൽക്കുലേഷനിൽ ചിലപ്പോൾ വ്യത്യാസങ്ങൾ വരാറുണ്ട് പ്രോഫിറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ. അതായിരിക്കാം. ഞാനത് ക്രോസ് ചെക്ക് ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങൾ എടുക്കുമ്പോൾ വിവിധ സൈറ്റുകളിൽ പോയിട്ട് സെർച്ച് ചെയ്യുന്നതും വേണമെങ്കിൽ അതിൻ്റെ ഫോർമുല അപ്ലൈ ചെയ്ത് ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ ദേവയാനി ഇൻ്റർനാഷണൽ 9% താഴേക്ക് പോയിരിക്കുന്നത്. 18,321 1 കോടിയാണ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ. ഇനി സ്റ്റാർ ഹെൽത്ത്, അങ്ങനെ ബിർള സോഫ്റ്റ്വെയർ, അങ്ങനെ കമ്പനികൾ താഴേക്ക് പോയതുണ്ട്. എന്നാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് മുകളിലേക്ക് പോയപ്പോൾ ആണ് ഏറ്റവും കൂടുതൽ. താഴേക്ക് പോയതിൽ ഇൻഡസിൻഡ് ബാങ്കിന് ആ നെഗറ്റീവ് ന്യൂസ് വന്നുകൊണ്ട് 28% താഴേക്ക് പോയി. പിന്നീട് വരുന്ന യൂക്കോ ബാങ്ക് 18% പോയിട്ടുള്ളൂ, 10% വ്യത്യാസമുണ്ട്. പിന്നെ 17, 16, 13 അങ്ങനെ ആ റേഞ്ചിലാണ് ഡൗൺ സൈഡിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. എന്നാൽ അപ് സൈഡിൽ നമുക്ക് കാണാൻ പറ്റുന്നത് വലിയ ഫിഗറുകളാണ്. 52, 40, 39, 39, 37 ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ കമ്പനികൾ നല്ല രീതിയിൽ സ്റ്റഡി ചെയ്യാനായിട്ട് എടുക്കുക, ടെക്നിക്കലും ഫണ്ടമെൻറ്റൽസും ഒക്കെ നന്നായിട്ട് പഠിക്കുക. വീണ്ടും ആവർത്തിക്കട്ടെ, ഇതൊരു ബൈസെൽ റെക്കമെൻഡേഷൻ അല്ല, അതിന് ഒരുപാട് കാര്യങ്ങൾ നോക്കാനുണ്ട്. എന്നാൽ മാർക്കറ്റ് മൂവ് ചെയ്തപ്പോൾ ഏറ്റവും കൂടുതൽ റിയാക്ട് ചെയ്തിട്ടുള്ള കമ്പനികൾ, ടോപ്പ് ഗെയിനേഴ്സ്, ടോപ്പ് ലൂസേഴ്സ്, ആ ഡേറ്റ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ആ ഡേറ്റ ഉൾപ്പെടുത്തിയത് കേട്ടോ. Thank you for watching. അതുപോലെ ഡിമാറ്റ് അക്കൗണ്ടൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഏഞ്ചൽ വണ്ണും അപ്സ്റ്റോക്സും ഉണ്ട്. മ്യൂച്വൽ ഫണ്ടിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അസറ്റ് പ്ലസിൽ അക്കൗണ്ട് എടുത്താൽ മതിയാവും. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അക്കൗണ്ട് എടുത്തതിന് ശേഷം WhatsApp ഇലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. WhatsApp നമ്പറും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Thank you for watching. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.